ദേശീയ ദിനം അതിവിപുലമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഒമാനിലെ പ്രവാസികളും സ്വദേശികളും. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ മത്ര സൂക്കും ഒരുങ്ങിക്കഴിഞ്ഞു. നിരവധി ഉൽപ്പന്നങ്ങളാണ് മത്ര സൂക്കിലേക്ക് വിൽപ്പനക്കായി എത്തിയിട്ടുള്ളത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ചിത്രങ്ങൾ പതിപ്പിച്ച ഷാളുകൾ, വസ്ത്രങ്ങൾ എന്നിങ്ങനെ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് മത്ര സൂക്കിലുള്ളത്. കുന്തിരിക്ക സുഗന്ധമുള്ള മത്ര സൂക്കിന്റെ ഇടനാഴികളിലൂടെ ഒന്നു നടക്കണം. സൂക്കിലുടനീളം ദേശീയ ദിനാഘോഷത്തിന്റെ വർണ്ണപ്പൊലിമയാണ്. വിവിധ വലിപ്പത്തിലുള്ള മൂവർണ്ണക്കൊടികൾ പാറിപ്പറക്കുകയാണെങ്ങും. ദേശീയ വർണ്ണങ്ങളിൽ ചാലിച്ച നിരവധി ഉൽപ്പന്നങ്ങൾ കച്ചവടക്കാർ വിപണിയിൽ നിരത്തിവെച്ചിട്ടുണ്ട്. ഒമാന്റെ അൻപത്തിയഞ്ചാമത് ദേശീയ ദിനാഘോഷം കളറാക്കാൻ മത്ര സൂക്ക് ദിവസങ്ങൾക്ക് മുൻപേ ഒരുങ്ങി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെയും മുൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസിന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ഷാളുകൾ, ടീഷർട്ടുകൾ, കുട്ടിയുടുപ്പുകൾ, ബാഡ്ജുകൾ, ബാനറുകൾ എന്നിങ്ങനെയുള്ള നിരവധി ഉൽപ്പന്നങ്ങളാണ് സൂക്കിന് പ്രൗഢിയേകുന്നത്. സ്വദേശി കലാകാരൻ രൂപകൽപ്പന ചെയ്ത സുൽത്താന്റെ ചിത്രമുള്ള ഷാൾ നല്ല രീതിയിൽ വിറ്റുപോകുന്നുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
വിപണി ഇപ്പോൾ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സുൽത്താൻ്റെ ഫോട്ടോ പതിച്ച ഷാളുകൾ, അതേപോലെ തന്നെ കൊടികൾ, തോരണങ്ങൾ എല്ലാം സജീവമായിട്ട് തന്നെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. കൂടുതലും നമുക്ക് ഹോൾസെയിൽ കസ്റ്റമേഴ്സാണ് വരുന്നത്. ഈ ഷോപ്പുകളിലും മറ്റുമൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെയാണ് വരുന്നത്. അതൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ദേശീയ ദിനാഘോഷ നിറവിൽ സൗന്ദര്യം പടർത്തുന്ന മത്ര വിനോദസഞ്ചാരികൾക്കും കൗതുകമാണ്. സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കെന്നോണം ദേശീയ അടയാളങ്ങളെ വിനോദസഞ്ചാരികളും വ്യാപകമായി വാങ്ങിക്കുന്നുണ്ട്. പ്രധാനമായും മൊത്ത വിതരണ കച്ചവട സ്ഥാപനങ്ങളിൽ മാത്രമേ നാഷണൽ ഡേ സീസൺ കച്ചവടം കാര്യമായി നടക്കുന്നുള്ളൂ. പൊതുവെയുള്ള മാന്ദ്യം ചില്ലറ വിപണിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ദേശീയ ദിനാഘോഷ ദിവസങ്ങൾ അടുത്തുവരുന്നതോടെ വിപണിയിൽ ചലനങ്ങളുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. Gulf Madhyamam, Muscat.